അടിയങ്ങളെ സ്നേഹിക്കുകയും കരുതുകയും ചെയ്യുന്ന കർത്താവേ, അടിയങ്ങളുടെ ജീവിതത്തിൽ ഒരു ദിവസം കൂടി തന്ന കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ ദിവസം അടിയങ്ങളുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും പിഴവുണ്ടായിട്ടുണ്ടെങ്കിൽ അടിയങ്ങളോട് ക്ഷമിക്കണമേ. അടിയങ്ങളുടെ വാക്കും ചിന്തയും പ്രവൃത്തിയും അവിടുത്തെ ഹിതപ്രകാരമായിരിക്കണമേ. അടിയങ്ങൾ വിശ്വസിക്കുന്നു അവിടുത്തെ ദാനമാണ് അടിയങ്ങളുടെ മനസ്സും ശരീരവും. അടിയങ്ങളുടെ മനസ്സിൽ ഒരു വിധത്തിലുള്ള നെഗറ്റീവ് ചിന്തയും വരാതെ അവിടുന്ന് അടിയങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യണമേ. അടിയങ്ങളുടെ ശരീരത്തിന് ദോഷം ചെയ്യുന്ന ഒരു ഭക്ഷണവും കഴിക്കാതിരിപ്പാൻ അവിടുന്ന് അടിയങ്ങൾക്കൊരു സെൽഫ് കൺട്രോൾ തരയണമേ. അവിടുന്ന് അടിയങ്ങളോട് കൂടെ ഉണ്ടായിരിക്കണമേ. ഇന്നത്തെ ദിവസം അടിയങ്ങൾ പോകുന്നിടത്തും ആയിരിക്കുന്നിടത്തും അവിടുത്തെ കൃപയും സാന്നിധ്യവും കൂടെ ഉണ്ടായിരിക്കണമേ. അവിടുന്ന് അടിയങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ജോലികളെല്ലാം വളരെ റെസ്പോൺസിബിളായിട്ട് ചെയ്തു തീർക്കുവാൻ ഉള്ള ദൈവിക കൃപ അവിടുന്ന് അടിയങ്ങൾക്ക് തരയണമേ. അവിടുത്തെ പോസിറ്റീവ് ചിന്ത കൊണ്ട് അവിടുന്ന് അടിയങ്ങളെ നിറയ്ക്കണമേ. കൺസ്ട്രക്റ്റീവായിട്ട് മാത്രം ചിന്തിക്കുവാനുള്ള കേപ്പബിലിറ്റി അവിടുന്ന് അടിയങ്ങൾക്ക് തരയണമേ. അടിയങ്ങളെ അസുഖങ്ങളിൽ നിന്നെല്ലാം വിടുതൽ തരയണമേ. അടിയങ്ങളുടെ ആരോഗ്യം തോടുകൂടെ എല്ലാം ചെയ്യുവാനുള്ള കൃപ അവിടുന്ന് അടിയങ്ങൾക്ക് തരയണമേ. അടിയങ്ങളുടെ ഫാമിലിയെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അടിയങ്ങളുടെ കുഞ്ഞുങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് അവരായിരിക്കുന്നിടത്ത് അവിടുത്തെ കൃപയിലും കരുതലിലും അവിടുന്ന് അവരെ കാത്തുകൊള്ളണമേ. ഇന്നത്തെ ദിവസം അവിടുത്തെ കൃപയിൽ ജീവിപ്പാൻ സഹായിക്കണമേ. അടിയങ്ങളുടെ വാക്കും ചിന്തയും പ്രവൃത്തിയും അവിടുത്തെ ഹിതപ്രകാരം മാത്രമായിരിക്കാൻ സഹായിക്കണമേ. അവിടുന്ന് അടിയങ്ങളോട് കൂടെ ഉണ്ടായിരിക്കണമേ. അടിയങ്ങൾക്ക് പൂർണ്ണമായ ഒരു പ്രൊട്ടക്ഷൻ തരയണമേ. യുദ്ധത്തിൻ്റെ കെടുതികളിൽ പെട്ട് കഷ്ടപ്പെടുന്ന മനുഷ്യർക്കായി ഓർത്ത് പ്രാർത്ഥിക്കുന്നു. എത്രയും പെട്ടെന്ന് അവർക്ക് അവരുടെ പ്രയാസങ്ങളിൽ നിന്ന്, അവരുടെ ദുരിതങ്ങളിൽ നിന്ന് എല്ലാം ഒരു വിടുതൽ കൊടുത്ത് സഹായിക്കണമേ. ഈ ലോകം സമാധാനത്തിൻ്റെ പാതയിൽ പോകുവാനും സമൃദ്ധിയിൽ ജീവിപ്പാനും സഹായിക്കണമേ. എല്ലാവിധ നന്മകളും കൊണ്ടും നിറയ്ക്കണമെന്ന് യേശുവിൻ്റെ നാമത്തിൽ കൃപയോടെ യാചിക്കുന്നു. ഉത്തരമരുളണമേ.